കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായൊരു പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. രണ്ട് തവണ തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ട കോൺഗ്രസ് പാർട്ടി ഇത്തവണ എന്തു വില കൊടുത്തും സംസ്ഥാനം തിരിച്ചുപിടിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. പതിറ്റാണ്ടുകളായി ഗ്രൂപ്പ് പോരുകളിൽ ഉഴലുന്ന കേരളത്തിലെ കോൺഗ്രസിനെ പുനർജീവിപ്പിക്കാൻ പാർട്ടി ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് കളത്തിലിറങ്ങുന്നു എന്നതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ കേരളത്തിൽ വിപുലമായ പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയേക്കും. ഇത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ അടിമുടി മാറ്റുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. കേരളത്തിൽ ഭരണം നഷ്ടപ്പെടുന്നത് ദേശീയ തലത്തിൽ പാർട്ടിയുടെ മുന്നേറ്റത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് ഹൈക്കമാൻഡിന്റെ ഈ നീക്കം. അതുകൊണ്ട് തന്നെ do or die എന്ന നിലപാടാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് മുന്നോട്ട് വെച്ചത്. ഗ്രൂപ്പ് വഴക്കുകളിൽ ദുർബലമായ പാർട്ടിയെ പുനർജീവിപ്പിക്കാൻ ശക്തമായൊരു നേതൃത്വം ആവശ്യമാണെന്ന് അവർ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് പട നയിക്കാൻ എത്തുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകാര്യതയുമുണ്ട്. വയനാട് എം പി എന്ന നിലയിൽ കേരളത്തിലെ ജനങ്ങളുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമാണുള്ളത്. ഇതൊരു സാധാരണ തിരഞ്ഞെടുപ്പ് പ്രചാരകന്റെ റോളിൽ നിന്ന് മാറി ഒരു ജനകീയ നേതാവിന്റെ ഇമേജ് അദ്ദേഹത്തിന് നൽകുന്നു. രാഹുൽ നയിക്കുന്ന യാത്ര ബീഹാർ മോഡലിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലൂടെയും കടന്നുപോകും. ഈ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയും സജീവമായി പങ്കെടുത്തേക്കും. പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടുതൽ ഊർജ്ജം നൽകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അവരുടെ ആകർഷകമായ പ്രസംഗ ശൈലിയും ജനങ്ങളുമായി എളുപ്പത്തിൽ ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവും പാർട്ടിയെ സഹായിച്ചേക്കാം. പ്രത്യേകിച്ച് യുവ വോട്ടർമാരെയും വനിതാ വോട്ടർമാരെയും ആകർഷിക്കാൻ ഇത് സഹായകമാകും. സാധാരണക്കാരുമായി നേരിട്ട് സംവാദിക്കുന്നതിലൂടെ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ അവർക്ക് സാധിക്കും. രാഹുൽ പ്രിയങ്ക കൂട്ടുകെട്ട് സംസ്ഥാന കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് താൽപര്യങ്ങളെ മറികടക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെടുന്നതോടെ സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണ തന്ത്രങ്ങളിലും ഗ്രൂപ്പ് താൽപര്യങ്ങൾ കുറഞ്ഞു വരും. ഇത് പാർട്ടിക്ക് കൂടുതൽ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ അവസരം നൽകും. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ നീക്കങ്ങൾ ശ്രദ്ധേയമാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രവർത്തന ശൈലിയിലെ ഒരു വലിയ മാറ്റമാണ്. മുൻപ് കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന നേതാക്കൾ ഇവിടെ ഹോട്ടലുകളിൽ താമസിച്ച് പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുന്നതായിരുന്നു പതിവ്. എന്നാൽ ദീപാദാസ് മുൻഷി സ്ഥിരമായി സംസ്ഥാനത്ത് തങ്ങാനും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി നേരിട്ട് സംവാദിക്കാനും തീരുമാനിച്ചു. ഈ തന്ത്രപരമായ നീക്കത്തിന് പിന്നിൽ ചില വ്യക്തമായ ലക്ഷ്യങ്ങളുമുണ്ട്. സംസ്ഥാനത്ത് സ്ഥിരമായി ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നതിലൂടെ നേതാക്കൾക്ക് ഓരോ ജില്ലയിലെയും ഡി സി സി നേതൃത്വങ്ങളുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ ഇത് സാധിക്കും. ഇത് ഗ്രൂപ്പ് വഴക്കുകൾ പരിഹരിക്കുന്നതിനും സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കും. ഹോട്ടലുകളിലെ താമസം ഒഴിവാക്കി വീട് വാടകയ്ക്കെടുക്കുന്നതിലൂടെ കോൺഗ്രസിന് വലിയ സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഇത് പാർട്ടിക്ക് അത്യാഡംബരങ്ങൾ ആവശ്യമല്ലെന്ന സന്ദേശവും നൽകുന്നു. നേതാക്കൾക്ക് കൂടുതൽ സമയം കേരളത്തിൽ ചെലവഴിക്കാനും സാധിക്കും. ഇത് രണ്ടാം നിര നേതാക്കളുമായും സാധാരണ പ്രവർത്തകരുമായും ബന്ധം സ്ഥാപിക്കാൻ സഹായകമാകും. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും പരിഹരിക്കാനും സാധിക്കും. കോൺഗ്രസ് അധികാരത്തിലെത്തിയ തെലങ്കാനയിൽ ദീപാദാസ് മുൻഷി സമാനമായ തന്ത്രമാണ് ഉപയോഗിച്ചത്. ഇത് കേരളത്തിലും വിജയിക്കുമെന്നാണ് ഹൈക്കമാൻഡിന്റെ പ്രതീക്ഷ.
കോൺഗ്രസിന്റെ ഈ പുതിയ തന്ത്രങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്നതും നിർണായകമാണ്. നിലവിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. ഭരണ തുടർച്ച ഉണ്ടായിട്ടും ജനജീവിതം ദുസ്സഹമാക്കുന്ന വിലക്കയറ്റം, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി, അഴിമതി ആരോപണങ്ങൾ എന്നിവ പ്രതിപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ പാർട്ടിക്ക് പുതിയ ഊർജം നൽകിയേക്കാം. രാഹുലും പ്രിയങ്കയും നേരിട്ട് പ്രചാരണത്തിനെത്തുന്നത് പാർട്ടിക്ക് നഷ്ടപ്പെട്ട ജനവിശ്വാസം തിരികെ പിടിക്കാനും സഹായിച്ചേക്കാം. കൂടാതെ മറ്റ് പ്രതിപക്ഷ കക്ഷികളായ മുസ്ലിം ലീഗ്, ആർ എസ് പി തുടങ്ങിയവയുടെ പിന്തുണയും നിർണായകമാണ്. എന്നാൽ വെല്ലുവിളികളും ഏറെയാണ്. കേരളത്തിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് താൽപര്യങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നത് എളുപ്പമല്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഹൈക്കമാൻഡ് കടുത്ത നിലപാടുകൾ സ്വീകരിച്ചാൽ അത് ചില നേതാക്കളും അവരുടെ അനുയായികളെയും പാർട്ടിയിൽ നിന്നും അകറ്റാൻ സാധ്യതയുണ്ട്. ഇത് തിരഞ്ഞെടുപ്പിലും തിരിച്ചടിയായേക്കാം. അതേസമയം ഇടതുമുന്നണിക്ക് ഭരണ തുടർച്ച ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. എൻ ഡി എയുടെ സാന്നിധ്യം മൂന്നാം കക്ഷിയായ തിരഞ്ഞെടുപ്പിനെ കൂടുതൽ സങ്കീർണമാക്കും. പുതിയ സാഹചര്യത്തിൽ കേരളത്തിലെ വോട്ടർമാർ ഏത് മുന്നണിയെ പിന്തുണയ്ക്കുമെന്നതും കണ്ടറിയണം. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇടപെടലുകൾ വിജയിക്കുമോ അതോ വെറുമൊരു പ്രചാരണ തന്ത്രമായി ഒതുങ്ങുമോ എന്നതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടം ഇത്തവണ കൂടുതൽ വാശിയേറിയതും പ്രവചനാതീതവുമായിരിക്കും. കേരളത്തിൽ ഭരണ തുടർച്ച നേടിയ ഇടതുപക്ഷ സർക്കാരിനെതിരെ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് വലിയ സാധ്യതകൾ തുറന്നു നൽകുന്നുണ്ട്. വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, അഴിമതി ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇത് യു ഡി എഫിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. Congress high command നേരിട്ട് ഇടപെട്ട് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പാർട്ടിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സാന്നിധ്യം താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്ക് പുതിയ ഊർജം നൽകും. ഗ്രൂപ്പ് പോരുകൾ കുറച്ച് ഒറ്റക്കെട്ടായി നീങ്ങാൻ സാധിച്ചാൽ ഇത് തിരഞ്ഞെടുപ്പിൽ നിർണായകമാകും. എങ്കിലും വെല്ലുവിളികളും ഏറെയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങൾ, പ്രാദേശിക വിഷയങ്ങളിലെ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്നിവയെല്ലാം കോൺഗ്രസ് വിജയത്തെ സ്വാധീനിച്ചേക്കാം. നിലവിലെ അനുകൂല സാഹചര്യം വോട്ടാക്കി മാറ്റാൻ സാധിക്കുമോ എന്നതും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിലും അത് പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമാകുമോ എന്നും കണ്ടറിയണം.